സായി പല്ലവിയുടെ അഹങ്കാരം കുറഞ്ഞു. അവരിതാ ഏറ്റെടുത്തിരിക്കുന്നു. എന്തെല്ലാമായിരുന്നു ആന, ആട്, പൂട, ഒന്നും പറയണ്ട. അഹങ്കാരത്തിന് കൈയും കാലും വെക്കുക, എന്നിട്ടതിന് പെണ്ണെന്ന് വിളിക്കുക. ഇത് ഏതോ ചിത്രത്തിൽ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞതാ. പക്ഷേ ഇത് കേട്ടാൽ ഇതല്ലേ ശരി. സായി പല്ലവിയുടെ കാര്യത്തിൽ പ്രേമത്തിലെ മലർമിസ് വളരെ പെട്ടെന്ന് ക്ലിക്കായപ്പോൾ ഒരു നായികയ്ക്കും കിട്ടാത്ത പബ്ലിസിറ്റി ദൃശ്യമാധ്യമങ്ങളും സിനിമാവാരികളും ആരാധകരും വാരിക്കോരിക്കൊടുത്തപ്പോൾ മലരങ്ങ് വിടർന്ന് പൊരിയായി. പിന്നെ പറയണ്ട, അവർ തൊട്ടതും പിടിച്ചതും അഭിനയിക്കുന്നതും അഭിനയിക്കാത്തതും വാർത്ത. ആർക്കാണെങ്കിലും ഇങ്ങനെയൊക്കെയായാൽ വെറുതെ അഹങ്കാരം വരില്ലേ? അതുതന്നെയാണ് സായി പല്ലവിക്കും സംഭവിച്ചത്. ഇപ്പോൾ കുറച്ചു കാലമായി അവരെ ഒന്ന് എല്ലാവരും തഴഞ്ഞിരിക്കുകയായിരുന്നു. പ്രമുഖ ടി വി ചാനലുകൾ നടത്തിയ ഷോയിലൊന്നും സായിയെ അവർ ക്ഷണിച്ചില്ല. അപ്പോൾ കാര്യങ്ങൾ ശരിക്കങ്ങ് ബോധ്യപ്പെട്ടു. ഇപ്പോഴിതാ സായി വിജയന്റെ നായികയായി തമിഴിൽ അരങ്ങേറുകയാണ്. മുമ്പ് വിക്രമിന്റെ നായികയാകുമെന്ന് കേട്ടെങ്കിലും പിന്മാറിയിരുന്നു. ഇത് വിശ്വസിക്കാമെന്ന് പറയുന്നത് വിജയ് സായി പല്ലവി ചിത്രത്തിന്റെ നിർമ്മാതാവ് ശ്രുതി നല്ലപ്പയാണ്. ഫിദ എന്ന തെലുങ്ക് ചിത്രത്തിലാണ് സായി ഇപ്പോൾ അഭിനയിക്കുന്നത്. ആദ്യ ഭാഗ ഷൂട്ടിന് ശേഷം അവധി ആഘോഷിക്കാൻ സായി മണാലിയിൽ ടൂറിലാണ്. ഇളയ ദളപതിക്കൊപ്പം അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ ചാർലിയുടെ തമിഴ് റീമേക്കിൽ മാധവിന്റെ നായികയായിട്ടാകും സായി അഭിനയിക്കുക. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.